നമസ്കാരം. ഏകദേശം ഒരു പതിറ്റാണ്ട് കാലത്തിനിപ്പുറം, കൃത്യമായി പറഞ്ഞാൽ 2014 നരേന്ദ്രമോദി ഇന്ത്യയുടെ ഭരണ സാന്നിധ്യത്തിലേക്ക് ഏറിയതിന് ശേഷം ഒരുപക്ഷെ 11 വർഷങ്ങൾക്കിപ്പുറം പ്രതിപക്ഷത്തിൻ്റെ ഒരു വലിയ ശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധ മാർച്ചിന് ഇന്ന് രാജ്യതലസ്ഥാനം വേദിയായിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. എന്തായാലും വോട്ട് കൊള്ളയ്ക്കെതിരെ രാജ്യതലസ്ഥാനത്തെ പ്രതിപക്ഷത്തിൻ്റെ പ്രകടനം വിറപ്പിച്ച് കളഞ്ഞിരിക്കുന്നു എന്ന ഒരു പ്രധാനപ്പെട്ട വിവരം തന്നെ നമുക്ക് പങ്കുവെക്കേണ്ടതുണ്ട്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ആസ്ഥാനത്തേക്ക് Rahul Gandhi യുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യ സഖ്യമാണ് ഈ എം പിമാരുടെ നേതൃത്വത്തിൽ ഏതാണ്ട് 300-ലധികം എം പിമാരെ അണിനിരത്തിക്കൊണ്ട് ഒരു വലിയ മാർച്ച് സംഘടിപ്പിച്ചത്. ഈ മാർച്ചാണിപ്പോൾ ഒരു ശക്തി പ്രകടനമായി തന്നെ മാറിയിരിക്കുന്നത്. Rahul Gandhi, Priyanka Gandhi, Akhilesh Yadav, Kanimozhi, Supriya Sule തുടങ്ങി പ്രതിപക്ഷ നിരയിലെ പ്രധാനപ്പെട്ട എല്ലാ നേതാക്കളും അടക്കം ഏതാണ്ട് 300-ലധികം എം പിമാരാണ് ഈ ഒരു ശക്തി പ്രകടന മാർച്ചിൽ പങ്കെടുത്തത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. മോദി ചോർ ഹേ, മോദി കള്ളനാണ് എന്നടക്കമുള്ള മുദ്രാവാക്യമാണ് ഈ പ്രതിപക്ഷ എം പിമാർ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഉയർത്തിയത്. രാവിലെ 11:30 പാർലമെൻറ്റിൽ നിന്നും കാൽനടയായി ആരംഭിച്ച് മാർച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ആസ്ഥാനത്തേക്ക് മാർച്ച് ചെയ്ത പ്രതിപക്ഷ എം പിമാരെ പകുതി വഴിയിൽ പോലീസ് തടയുന്നു. ഇതേ തുടർന്ന് എം പിമാർ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്നു. ഇതേ തുടർന്ന് പ്രതിഷേധം വലിയ തോതിൽ കനക്കുന്ന സമയത്ത് എം പിമാരെ അറസ്റ്റ് ചെയ്ത് നീക്കിയതോടെ വാഹനത്തിലിരുന്നും എം പിമാർ പ്രതിഷേധ മുദ്രാവാക്യം ഉയർത്തുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജനാധിപത്യത്തിന് ഒരു വലിയ തോതിലുള്ള ഒരു പ്രത്യാശ നൽകുന്ന ഒരു കാര്യമായി നമുക്ക് പറയാനുള്ളത്. എന്തായാലും ഭരണഘടന ഉയർത്തിപ്പിടിച്ചാണ് Priyanka Gandhi MP, Wayanad MP ആയിട്ടുള്ള പ്രിയങ്ക ഗാന്ധി പോലീസ് വാഹനത്തിലേക്ക് കയറിയത്. അതേസമയം ഇലക്ഷൻ കമ്മീഷനെ കാണാനുള്ള പ്രതിപക്ഷ തീരുമാനം അവർ ഉപേക്ഷിച്ചിരിക്കുന്നു. 30 എം പിമാർക്ക് മാത്രം കാണാൻ കമ്മീഷന് അനുമതി നൽകിയതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച തങ്ങൾ റദ്ദ് ചെയ്യുന്നു എന്ന് ഇപ്പോൾ പ്രതിപക്ഷ നേതൃത്വം പറഞ്ഞിട്ടുള്ളത്. എന്തായാലും വലിയ തോതിൽ ഏതാണ്ട് 2014 ശേഷം പ്രതിപക്ഷത്തിൻ്റെ ഒരു ഐക്യം ഇന്ന് ഒരു വലിയ തോതിൽ നമുക്ക് കാണാനായി. അത് രാജ്യതലസ്ഥാനത്തെ പ്രതിഷേധ പ്രകടനമായി ആണ് അവർ ചിത്രീകരിച്ചതെങ്കിലും അത് കൃത്യമായും കേന്ദ്ര സർക്കാരിനെതിരെയുള്ള ഒരു ശക്തി പ്രകടനമായി മാറുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്.